വിദേശത്തൊരാൾ പോകുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട് ചെമ്മരിയാടുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഈ ആടുജീവിതത്തിൽ ചെമ്മരിയാടാണെങ്കിൽ ഈ സിനിമയിൽ നാടൻ രണ്ട് ആടുകളുണ്ട്. അപ്പൊ രണ്ട് ആടുകളെ പറ്റിയുള്ള കഥയായിരിക്കും ഒരുപക്ഷെ ഏറ്റുമുട്ടുക. ആ സിനിമയോട് ഏറ്റുമുട്ടേണ്ട ത്രാണിയൊന്നും ഞങ്ങൾ സിനിമയ്ക്ക് ഒരുപക്ഷെ ഉണ്ടാവില്ലായിരിക്കാം. അത് എന്താ പറയുക, ബെന്യാമിൻ എഴുതിയ ലക്ഷക്കണക്കിന് പ്രതികൾ വിറ്റ് കഴിഞ്ഞ ഒരു നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണ്. വലിയ പടം, വലിയ ഡയറക്ടർ, വലിയ സംഭവമൊക്കെയാണ്. ഈ രണ്ട് ആടുകൾ എങ്ങനെ ഈ ഒരേ ദിവസം വന്ന് ഭവിച്ചു എന്നറിയില്ല. ഇതിലും രണ്ടാട് ത്രൂ ഔട്ടായിട്ടുണ്ട്. അപ്പൊ അത്
പേടിയുണ്ടോ? പേടിയുണ്ടോ തിയേറ്ററുകളുടെ എണ്ണം?
പേടിയില്ല, ആ പേടിയല്ല, പേടി എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട് ഈ പടം കുഴപ്പമില്ല, അത് വലിയ പടം, വലിയ മാസ് പടം, അത് അതിൻ്റെ രീതിയിൽ പോയി. അതിന് ഒരുപക്ഷെ അതിന് കയറുന്ന ആൾക്കാർ അതിൻ്റെ ഓവർഫ്ലോ നമുക്കിങ്ങോട്ട് കയറുമെന്നൊരു ഒരു, ഒരു, ഒരു ആശ്വാസം കൂടി ഈ പടത്തിലുണ്ട്. സത്യം പറഞ്ഞാൽ ഈ മാസം ഇരുപത്തെട്ടിന് തിയേറ്ററിലെത്തുകയാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ പ്രായം പലപ്പോഴും എല്ലാവർക്കും ഒരു ചെറിയ പ്രശ്നമായി തോന്നാറുണ്ട്. മുമ്പൊക്കെ സ്ത്രീകൾ പ്രായം പറയാൻ മടിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആണുങ്ങളും ഏകദേശം അതുപോലെ തന്നെയാണ്. മുപ്പത് വയസ്സൊരു ഒരു മൂന്ന് വർഷം പറയും, നാൽപ്പത് വയസ്സൊരു നാല് വർഷം പറയും, അമ്പത് വയസ്സൊരു അഞ്ച് വർഷമെങ്കിലും പറയും. അപ്പോൾ മുകളിലോട്ട് കയറി കയറി പോകുമ്പോൾ എന്തുകൊണ്ടോ അവർക്ക് പ്രായം പറയാൻ മടിക്കാറുണ്ട്. ഈ സിനിമയിൽ മുപ്പത്തഞ്ച് മുപ്പത്താറും വയസ്സായിട്ടും പെണ്ണ് കിട്ടാത്ത ചെറുപ്പക്കാരുടെ പ്രയാസങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് നർമ്മത്തിൽ ചാലിച്ച് ഈ സിനിമയിൽ പറയുന്നത്. ഈ സിനിമ എന്താ പറയുക, ഇതൊരു കേരളത്തിലിപ്പം കേരളത്തിൽ എന്ന് മൊത്തം പറയാൻ പറ്റില്ലെങ്കിൽ പോലും മലബാറിലും അതുപോലെ എറണാകുളം, തിരുവനന്തപുരം ഭാഗത്തൊക്കെ ആ പ്രശ്നമുണ്ട്. ചെറുപ്പക്കാർക്ക് പെണ്ണ് കിട്ടാത്തൊരു വിഷയമുണ്ട്. ഈയിടെ കൊല്ലത്ത് കടക്കൽ എന്ന സ്ഥലത്ത് ഒരു യുവാവ് തനിക്ക് പെണ്ണ് കിട്ടാനില്ലെന്നും മുപ്പത്തഞ്ച് വയസ്സായെന്നും അതുകൊണ്ട് തനിക്കൊരു പെണ്ണിനെ കെട്ടിച്ചു തരണമെന്നും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു. പത്രക്കാരൊക്കെ അടുത്ത് കൂടി ചോദിച്ചു, എന്താ ഇങ്ങനെ? അല്ല, എനിക്ക് പെണ്ണ് കിട്ടാനില്ല, അത് ഗവൺമെന്റിൻ്റെ അല്ലെ പോലീസിൻ്റെ ഒരു പ്രശ്നമാണ്, അവർ അതിന് പരിഹാരം കാണട്ടെ എന്നാണ് ആ യുവാവ് പറഞ്ഞത്. അപ്പം ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഇതിനൊരു തീരുമാനം ഉണ്ടായാൽ എന്ത് ചെയ്യും? അപ്പോൾ പറഞ്ഞു പുള്ളി കോടതിയിൽ പോകും. അപ്പം അങ്ങനെ കേരളത്തിലെ ഗവൺമെന്റിന് പോലും ഒരുപക്ഷെ തലവേദന ആകാൻ പോകുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു വിഷയം, പെണ്ണ് കിട്ടാത്ത വിഷയം, ആ, കടന്നു പോകുന്നത്. ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ, ആ, ആ, എന്താ പറയുക, ഇതിൻ്റെ ഇതെല്ലാം നിങ്ങൾ തിയേറ്ററിൽ കാണേണ്ടതാണ്. ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത്, ആ, എന്താ പറയുക, മീഡിയയും അതുപോലെ തിയേറ്റർ ഓണേഴ്സും പ്രേക്ഷകരും നല്ല നല്ല സിനിമയാണ് എന്ന് പറയുകയും എന്നാൽ തിയേറ്ററിൽ ആരും പോകാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ മീഡിയ സപ്പോർട്ട്, മാർക്കറ്റിംഗ്, തിയേറ്റർ ഓണേഴ്സിൻ്റെ സപ്പോർട്ട്, ഇങ്ങനെയൊക്കെ വരുമ്പോഴേ ഒരു സിനിമ വിജയിക്കൂ. പ്രേക്ഷകർ വരണമെങ്കിൽ നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. നമ്മൾ എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരും, ആ, എന്താ പറയുക, ആത്മാർത്ഥമായി, ആ, സഹകരിച്ചാൽ ഈ സിനിമ നല്ലൊരു വിജയത്തിലെത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിലെ കഥാപാത്രങ്ങളൊക്കെയും നമ്മൾ കണ്ട, അല്ലെ നമ്മളെ വീട്ടിലുള്ള, അല്ല അടുത്ത വീട്ടിലുള്ള, അല്ലെ നമ്മളെ സമൂഹത്തിൽ എവിടെയൊക്കെയോ കണ്ടു മറന്ന കഥാപാത്രങ്ങളാണ് ഒട്ടുമിക്കാലും ഈ സിനിമയിലുള്ളത്. ഈ പടത്തിൽ അഭിനയം എന്നൊരു സംഭവം അങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാവരും പെരുമാറുകയാണ് ചെയ്തത്. ബിഹേവിംഗ് ആണ് ഇപ്പോഴത്തെ ഒരു സിനിമ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പം എന്തായാലും കൂടുതൽ പറയുന്നില്ല. ഈ സിനിമ നിങ്ങളെല്ലാവരും സപ്പോർട്ടോടുകൂടി ഇതൊരു വിജയ സിനിമയായി മാറ്റണമെന്ന് എന്താ പറയുക ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.